അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത്, ഒരുപാട് പേര് എൻ്റെ വീഡിയോ കേൾക്കുന്ന തൊണ്ണൂറ്റി ഒൻപത് ശതമാനം പേരും പണം കൊണ്ടുള്ള പ്രയാസം അനുഭവിക്കുന്നവരാണ്. കടം കൊണ്ട് വിഷമിച്ച് ഇങ്ങനെ ജീവിച്ച് പോയിക്കൊണ്ടിരിക്കുന്നവരാണ്. ആധാരം ബാങ്കിലാണ്, അല്ലെങ്കിൽ ആരുടെയെങ്കിലും സ്വർണം പണയം വെച്ചിട്ടുണ്ട്, ഇത്ര തീയതിക്കുള്ളിൽ അത് എടുത്തു കൊടുക്കണം, ഒരു വഴിയും ഒരു രക്ഷയും കാണുന്നില്ല, സമാധാനമില്ല, എന്താ ചെയ്യുക എന്നറിയില്ല, അങ്ങനെയുള്ള വിഷമം പറയുന്നവരാണ് കൂടുതൽ പേരുമുള്ളത്. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് ഒരു ദിക്റിനെ കുറിച്ചാണ്. ഞാൻ ഒരുപാട് ദിക്ർ നിങ്ങളോട് പറഞ്ഞു തന്നിട്ടുള്ളതാണ്. ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസം മുന്നേ ആയിട്ട് യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു എന്ന ദിക്റിനെ കുറിച്ച് ഞാനൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരുപാട് തവണ പറഞ്ഞതാണ്. ആ ദിക്റും ഒരുപാട് അത്ഭുതമായിട്ടുള്ള ഫലം കിട്ടിയിട്ടുള്ള ദിക്റാണ്. ഒരുപാട് പേര് നല്ല കമൻറ്റ് അറിയിച്ചിട്ടുള്ളൊരു ദിക്റാണ്. അതേപോലെയായിട്ട് എന്നോട് ഒരു ഉമ്മ, ഒരു സഹോദരി വിളിച്ച് പറഞ്ഞ കാര്യമാണ് കേട്ടോ ഞാൻ ഇന്ന് നിങ്ങളോട് പറയുന്നത്. അതായത് അവർ ഒരു ഉസ്താദിൽ നിന്നും കേട്ട ദിക്റ്, അത് നല്ല മനസ്സ് മനസ്സിൽ നിയ്യത്താക്കി വിശ്വാസത്തോടു കൂടി, അതായത് നിർത്തി വെക്കാണ്ട്, അതാണ് നമുക്കൊക്കെ പറ്റുന്നത്. ഒരുപാട് ദിവസം, ചിലപ്പോൾ ഒരു മാസമൊക്കെ നമ്മൾ ചൊല്ലി നോക്കും, ആത്മാർത്ഥമായിട്ടൊരു മാസം തുടരെയായിട്ട് ചൊല്ലും. പിന്നെ അതിന് ഫലം കാണാഞ്ഞാൽ ഇനി ഞാൻ ചൊല്ലുന്നില്ല പറഞ്ഞ് നിർത്തി വെക്കും. അതുപോലെ അല്ലാണ്ട് മാസങ്ങളോളമായിട്ട് മനസ്സിലൊരു വിശ്വാസം പ്രതീക്ഷ വെച്ച് ചൊല്ലി അൽഹംദുലില്ലാ അവൾ വിചാരിക്കുന്നതിലും അപ്പുറമായിട്ടുള്ള പണം ഹലാലായിട്ടുള്ള വഴിക്കൂടെ അവളെ കയ്യിൽ വന്നു എന്ന് സന്തോഷമായിട്ട് എന്നെ ഫോൺ വിളിച്ച് അറിയിച്ച ഒരു കാര്യമാണ് കേട്ടോ. അതായത് എൻ്റെ വീഡിയോ ഞാൻ രണ്ട് ദിവസം മുന്നേ ആയിട്ട് യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു എന്ന ദിക്റിനെ കുറിച്ച് പറഞ്ഞ ആ വീഡിയോ കേട്ടതിന് ശേഷം എൻ്റെ ചാനലിൽ കയറി എൻ്റെ നമ്പർ ഒരു വീഡിയോയിൽ രണ്ട് മൂന്നാല് വീഡിയോ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പർ എടുത്ത് വാട്സപ്പിലൂടെയായിട്ട് എന്നോട് വോയിസ് മെസ്സേജായിട്ട് പറഞ്ഞ കാര്യമാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. കാരണം എന്താണെന്നറിയോ, ഒരുപാട് പേര് കടം കൊണ്ട് പ്രയാസപ്പെടുന്നവരാണ്. അതാണ് ഞാൻ നിങ്ങളിലേക്ക് ഇത് ഷെയർ ചെയ്യാൻ കാരണം. ആർക്കെങ്കിലും ഉപകാരമാവട്ടെ. ഇതിപ്പം ഒരുപാട് ഞാനിപ്പോൾ ഒരു ഇരുപത് പേരിപ്പോൾ ഈ ദിക്ർ ഞാൻ പറയുന്നത് ചൊല്ലി നോക്കുന്നവർ ചിലപ്പോൾ ഒരു അഞ്ച് പേരൊക്കെ ആയിരിക്കും ഇതൊരു വിശ്വാസത്തോടു കൂടി ചൊല്ലുന്നത്. ഒരു പ്രതീക്ഷയോട് കൂടി വിടാതെ ചെല്ലുന്നൊരു അഞ്ച് പേരൊക്കെ ആയിരിക്കും. അവർക്കതിനുള്ള ഫലം കിട്ടുമല്ലോ. അതാണ് ഞാനിപ്പോൾ ആദ്യം തന്നെ ഇതിനൊക്കെ വേണ്ട കാര്യം, ഒരു പ്രതീക്ഷയോട് കൂടി ചെല്ലണം. അല്ലാണ്ട് നിരാശ മനസ്സിൽ വെച്ചിട്ടല്ലാണ്ട് ഇതിന് കിട്ടുമോ, വെറുതെ ആയിരിക്കും, എന്നാലും ഞാനൊന്ന് ചൊല്ലി നോക്കട്ടെ എന്ന നിരാശയോട് കൂടിയിട്ടല്ലാതെ പ്രതീക്ഷ വെച്ച് ചെല്ലുക. ഈ ഒരു സഹോദരി ഒരു ഉസ്താദ് പറഞ്ഞു കൊടുത്തിട്ടുള്ള ദിക്ർ കേട്ടിട്ടാണ് ചൊല്ലിയത്. അതായത് പ്രഭാഷണത്തിൽ നിന്നും കേട്ട ദിക്റാണ്. ചരിത്രങ്ങളൊക്കെ കേട്ടതിൻ്റെ ശേഷം ഈ ദിക്ർ ഞാൻ മുറുകെ പിടിക്കും, എന്ത് തന്നെയായാലും എൻ്റെ കാര്യം നടക്കുന്നത് വരെ ഞാൻ ഈ ദിക്ർ ചൊല്ലുമെന്ന് മനസ്സിൽ ഉറപ്പിച്ച് ഓരോ ദിവസവും മുന്നൂറ്റി പതിമൂന്നെണ്ണം പിന്നെ നൂറ്റി ഒന്നെണ്ണം ആ ഒരു രീതിയിലാണ് ചൊല്ലുക. ചില ദിവസം ഒഴിവുള്ള ദിവസം ഇത്താ ഞാൻ മുന്നൂറ്റി പതിമൂന്നെണ്ണം സാവധാനമൊക്കെ നമുക്ക് ഓരോ ദിവസം എന്തെങ്കിലും ചുറ്റുപാടൊക്കെ ഉണ്ടാവുമല്ലോ, അങ്ങനെയുള്ള ദിവസം നൂറ്റിയൊന്നെണ്ണമെങ്കിലും ഞാൻ ദിക്ർ ചൊല്ലിയിട്ടുണ്ട്. അങ്ങനെ മാസങ്ങളോളം അഞ്ചാറ് മാസമായിട്ട് തുടരെയായിട്ട് ഞാൻ ചൊല്ലി. അൽഹംദുലില്ലാ, ഞാൻ വേറെ എൻ്റെ കൂട്ടുകാരിയുടെ അടുത്ത് നിന്നും സ്വർണം പണയം വെക്കാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത് എനിക്ക് ഒരു സ്ഥലത്ത് നിന്ന് പൈസ പണം കിട്ടാനുണ്ട്. അത് പ്രതീക്ഷ മനസ്സിൽ വെച്ചിട്ടാണ് ഞാൻ ഈ പണ്ടം പണയം വെച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അവർ വിചാരിച്ച സമയത്ത് ആ പൈസ എനിക്ക് തന്നില്ല. അങ്ങനെ ആകെ ഞാൻ വിഷമത്തിലായി. എൻ്റെ സഹോദരിക്ക് എൻ്റെ എൻ്റെ സ്നേഹിതിക്ക് അവളുടെ ഇവളുടെ അവസ്ഥ അറിയാം, എങ്ങനെയാണ് എന്തുകൊണ്ടാണ് എടുത്തു തരാത്തത്. അതിനെക്കൊണ്ട് അവളൊന്നും പറഞ്ഞില്ല, സാരമില്ല കിട്ടുന്ന സമയത്ത് തന്നാൽ മതി. അങ്ങനെ രണ്ട് മൂന്ന് നാല് വർഷമാവാനായി ആ പണ്ടം എടുത്തു കൊടുക്കാൻ എനിക്ക് കഴിഞ്ഞില്ല. അങ്ങനെ ഞാൻ ഒരുപാട് ഉസ്താദുമാരുടെ അടുത്തൊക്കെ പോയി നോക്കിയിട്ടുണ്ട്. അവരൊക്കെ പറഞ്ഞത് കിട്ടും, അത് കിട്ടിക്കോളും, സാവധാനമായിട്ട് സാവകാശത്തിലേ കിട്ടുകയുള്ളൂ. അത് കേൾക്കുമ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനാണ്. ഇനി അവളോട് എന്താ ഞാൻ പറയുക, അവളൊന്നും പറയില്ല. എന്നാലും അവളോട് അവളുടെ ഭർത്താവോ മക്കളോ ഒന്നും അറിയാതെയാണ് എനിക്ക് ആ പണ്ടം അവൾ തന്നിട്ടുള്ളത് പണയം വെക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഈ ഒരു ദിക്ർ ഞാൻ അവൾ ഒരു പ്രഭാഷണത്തിലാണ് കേട്ടത്. ദിക്ർ ഏതാണെന്ന് ഞാൻ പറയാം, നിങ്ങൾ എഴുതിയെടുത്തോളിട്ടോ, ഞാൻ സ്ക്രീനിൽ കാണിക്കുന്നില്ല. എല്ലാവർക്കും പരിചിതമായിട്ടുള്ളൊരു ദിക്റാണ്. ഞാൻ തന്നെ നിങ്ങളോട് ഒരുപാട് വീഡിയോയിൽ പറഞ്ഞ ദിക്റാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ ഒരു ദിക്റിനെ പറ്റി ഒരു ചരിത്രം തന്നെയുണ്ട്. ഒരു സ്വഹാബി ഒരൊറ്റ രാത്രി ഈ ദിക്ർ നേരം വെളുക്കുവോളം ഒരൊറ്റ റൂമിലിരുന്ന് ചൊല്ലി, ആത്മാർത്ഥമായിട്ട് ചൊല്ലി പിറ്റത്തെ ദിവസം ആ ഒരു സ്വഹാബി പണക്കാരനായിട്ടുള്ളൊരു ചരിത്രം തന്നെ ഉസ്താദുമാർ പറയുന്നത് ഞാനും കേട്ടിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ദിക്റാണ് കേട്ടോ. ദിക്ർ നിങ്ങൾ ഞാൻ സാവധാനത്തിലായി ഒരു പതിനൊന്ന് തവണ പറഞ്ഞു തരാം. കാരണം എന്താ അറിയോ, ആർക്കെങ്കിലും ഉപകാരമാവട്ടെ. നിങ്ങൾ ഇത് കേട്ട് പോയാൽ പോരാ, ഇതേപോലെ ഒന്ന് ചൊല്ലി നോക്കി. ഞാൻ ആ യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു എന്ന ദിക്ർ പറഞ്ഞില്ലേ, അതേപോലെ തന്നെ അതിൻ്റെ കൂട്ടത്തിലായിട്ട് ഇതും ചൊല്ലിക്കോളി. ഇത് കേൾക്കുന്ന സമയത്ത് ആ ആ ഒരു ദിക്ർ ഞാൻ ഇനി നിർത്തട്ടെ, അങ്ങനെയല്ല കേട്ടോ. ഈ ദിക്ർ ഒരു നൂറ്റിയൊന്നോ അല്ലെങ്കിൽ ഒരു മുപ്പത്തിമൂന്നാണ് നിങ്ങൾക്ക് ദിവസം ചൊല്ലാൻ പറ്റുന്നത് എങ്കിൽ ഒരു മുപ്പത്തിമൂന്ന് ഇതും കൂടെ കൂട്ടി ചൊല്ലിക്കോളി. വിശ്വാസത്തോട് കൂടിയിട്ട് പ്രതീക്ഷയോട് കൂടിയിട്ട് എനിക്ക് അള്ള എന്തെങ്കിലും ഒരു വഴി കാണിച്ചു തരുമെന്ന, അല്ലാണ്ട് ഒരാഴ്ച ചൊല്ലിയിട്ട് പിന്നെ നിർത്തി വെക്കുക ആ രൂപത്തിൽ ചെല്ലരുത് കേട്ടോ. കടം വീടണം, എൻ്റെ പ്രയാസം മാറണം, എൻ്റെ ജീവിതത്തിൽ ഞാൻ സഹിക്കുന്ന എൻ്റെ ഇടങ്ങേറ് എനിക്ക് തീർന്ന് കിട്ടണം എന്ന മനസ്സോട് കൂടിയിട്ട് നല്ല വിശ്വാസത്തോട് കൂടിയിട്ട് ചൊല്ലുക. ദിക്ർ ഞാൻ പറയാം, ബിസ്മില്ലാഹി റഹ്മാനി റഹീം വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്റാണ് കേട്ടോ. ഞാൻ പതിനൊന്ന് തവണ ചൊല്ലിത്തരാം.
ബിസ്മില്ലാഹി റഹ്മാനി റഹീം. വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. ഏഴ് തവണ ഒരുമിച്ച് ചൊല്ലില്ലേ? അപ്പം നിങ്ങൾക്ക് ഈ ദിക്ർ മനസ്സിലായില്ലേ? ഏ ഈ ദിക്ർ നിങ്ങൾ എഴുതിയെടുത്തോളി, വെറുതെ ആവില്ല, വെറുതെ ആവില്ല. ആത്മാർത്ഥതയോട് കൂടി ചൊല്ലിക്കോളി. അനുഭവമുണ്ട്, ഞാൻ പറഞ്ഞില്ലേ. ഇത് ഞാൻ ഈ അനുഭവം നിങ്ങളോട് പറയാനുള്ള കാരണം എന്താണെന്നറിയോ? ഇത് കേട്ടിട്ട് നിങ്ങൾ ചൊല്ലട്ടെ എന്ന് കരുതിയിട്ടാണ്. അല്ലാണ്ട് ഈ ദിക്ർ മാത്രം എനിക്ക് നല്ല ഫലം കിട്ടും, ഈ ദിക്ർ ചൊല്ലിക്കോളി എന്ന് പറഞ്ഞാൽ മതി. ഈ ഒരു സഹോദരിക്ക് ഒരു ഗതിയുമില്ലാതെ ആകെ പ്രയാസപ്പെട്ട് ആകെ വിഷമിച്ച് ആ ഒരു സ്നേഹിതയുടെ സ്വർണം പണയം വെച്ചിട്ട് അത് എടുത്തു കൊടുക്കാൻ പറ്റാത്ത അവസ്ഥ. അങ്ങനെ നാനാ ഭാഗത്തും ആ വിഷമത്തോടു കൂടി പോയി ഉസ്താദുമാരോടൊക്കെ ചോദിച്ചു. ഒരുപാട് യൂട്യൂബിൽ കണ്ട ദിക്റുകളും സ്വലാത്തുകളും ഒക്കെ നിയ്യത്താക്കി ചൊല്ലി നോക്കി, ഒരു ഫലവും കിട്ടിയില്ല. അങ്ങനെ ഒരു പ്രഭാഷണം കേട്ട് ആ ചരിത്രമൊക്കെ കേട്ട് മനസ്സിലാക്കി വിശ്വാസമായി ആ ഒരു വിശ്വാസത്തോടു കൂടി അവൾ ചൊല്ലി. ഇപ്പം ഇതിൽ നിന്ന് മനസ്സിലാവില്ലേ? ആ വിശ്വാസമാണ് നമുക്ക് വേണ്ടത്. വിശ്വാസത്തോടു കൂടി നിങ്ങൾ നിയ്യത്താക്കി ചൊല്ലിയാൽ തീർച്ചയായിട്ടും എത്ര ലക്ഷം എത്ര കോടിക്കണക്കിന് കടമാണെങ്കിൽ പോലും അതിനൊരു വഴി അള്ള നിങ്ങൾക്ക് കാണിച്ചു തരും. നിങ്ങൾ റബ്ബ് അതിനുള്ള മാർഗം കാണിച്ചു തരും. ഒരു പക്ഷേ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും, ഈ ദിക്റ് ചൊല്ലിയിട്ട് ഞാൻ എവിടുന്ന് കിട്ടാനാ പൈസ എന്ന്, എനിക്ക് എവിടുന്ന് കിട്ടാനാ, മാനത്തുനിന്ന് ഇങ്ങോട്ട് കൊണ്ടുതരുമോ പൈസ, അങ്ങനെയൊക്കെ ചിന്തിക്കുന്നവരുണ്ടാവും. അങ്ങനെ ഒരു വിശ്വാസം നിങ്ങളെ മനസ്സിലുണ്ടെങ്കിൽ ചിലപ്പോൾ ചെല്ലുന്ന സമയത്ത് നിങ്ങൾക്കതിന് ഫലം കിട്ടുകയില്ല കേട്ടോ. അതും പറഞ്ഞുതരാം. പിന്നെ എന്നെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, ഞാൻ ചൊല്ലി നോക്കിയിട്ട് എനിക്ക് ഫലം കിട്ടിയിട്ടില്ല എന്ന്. ഒരാൾക്ക് ഫലം കിട്ടും, ഒരു കൂട്ടർക്ക് ഫലം കിട്ടില്ല, അങ്ങനെയൊന്നുമില്ല. ഞാൻ പറയാറില്ലേ, അള്ളാഹ്ക്ക് അങ്ങനെയൊന്നുമില്ല, എല്ലാവർക്കും ഒരേപോലെ അള്ളാഹിൻ്റെ അടിമകളാണ് നമ്മളെല്ലാവരും. അതുകൊണ്ട് നിങ്ങളെ മനസ്സിലൊരു പ്രതീക്ഷ വേണം, ഈ ദിക്റ് ഞാൻ മുറുകെ പിടിക്കും എന്നൊരു പ്രതീക്ഷയോട്, അല്ല ഒരു മനസ്സിലൊരു വിശ്വാസത്തോട് കൂടിയിട്ട് പ്രതീക്ഷ മനസ്സിൽ വെച്ചിട്ട് ചെല്ലുക. അള്ളാഹിനോട് ഹൃദയം തുറന്ന് വെച്ച് അള്ളാഹിനോട് പറയുക, റബ്ബേ, ഇന്ന് മുതൽ എൻ്റെ കൂടെ ഈ ദിക്റ് ഞാൻ കൂട്ടും, യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു എന്ന ദിക്റും ചൊല്ലിക്കോളി. ഒരുപാട് പേർക്ക് ഫലം കിട്ടിയിട്ടുള്ള അത്ഭുതമായിട്ട് ഫലം കിട്ടിയിട്ടുള്ള ദിക്റാണ്. ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഒരുപാട് പേര് ഇത്ത എനിക്ക് പതിനായിരം കിട്ടി, എനിക്ക് അൻപതിനായിരം കിട്ടി, പിന്നെ മൂവായിരം കിട്ടി, എനിക്ക് രണ്ടായിരം രൂപ ഒരാൾ തന്നു, അങ്ങനെയൊക്കെ വാട്സപ്പിലൂടെ ആയിട്ട് പറഞ്ഞവരുണ്ട്. അതുകൊണ്ട് സാമ്പത്തികമായിട്ടുള്ള വിഷമം അനുഭവിക്കുന്നവർ ഈ ദിക്ർ യാ ഫത്താഹു എന്ന തുടങ്ങുന്ന ദിക്റില്ലേ, ആ ദിക്റും അതിൻ്റെ കൂടെയായിട്ട് ബിസ്മില്ലാഹി റഹ്മാനി റഹീം വലാ ഹൗല വലാ ഖുവത്ത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്റും നിങ്ങൾക്ക് പറ്റുന്ന ഒരെണ്ണം. ഒരുപാട് സ്വലാത്തും ദിക്റൊക്കെ നിയ്യത്താക്കി ചൊല്ലുന്നവരുണ്ടാവും. അപ്പോൾ ഇനി എങ്ങനെ ഇതും കൂടി ഞാൻ ചൊല്ലുക എന്നുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് പറ്റുന്ന രീതിയിലുള്ള ഒരെണ്ണം നിങ്ങൾ നിയ്യത്താക്കിക്കോളി. മുറുകെ പിടിക്കണമെന്നേ ഉള്ളൂ, ഒരുപാട് ചൊല്ലണമെന്നല്ല. ലക്ഷക്കണക്കിന് നമ്മൾ നിയ്യത്താക്കി ചൊല്ലുന്ന സ്വലാത്തായാലും ഒരൊറ്റ സ്വലാത്ത് നമ്മൾ വിശ്വാസത്തോടു കൂടി ചൊല്ലിയാൽ ആ സ്വലാത്തിനായിരിക്കും അള്ള നിങ്ങൾക്ക് ഫലം തരിക. കാരണം മനസ്സിൽ നല്ല വിശ്വാസം വെച്ച് ഒരൊറ്റ ഒരൊറ്റ സ്വലാത്താണ് ഒരു പ്രതീക്ഷയോട് കൂടി നമ്മൾ ചൊല്ലിയത്, അതിനായിരിക്കും അള്ള നിങ്ങൾക്ക് ഫലം കാണിച്ചു തരിക. അതുകൊണ്ട് ആ ആ ഒരു മനസ്സോട് കൂടിയിട്ട് അങ്ങനെയുള്ളൊരു മനസ്സ് നിയ്യത്താക്കി ചൊല്ലുക. അതുപോലെ തന്നെ ഇപ്പോൾ ഈ ഞാൻ പറഞ്ഞ ഈ കാര്യമൊക്കെ മനസ്സിലായില്ലേ? ഇനി എന്തെങ്കിലും നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ വാട്സപ്പിലൂടെയോ അല്ലെങ്കിൽ കമൻറ്റിലൂടെ ആയിട്ട് ചോദിച്ചോളൂ. വാട്സപ്പിലൂടെ ആയിട്ട് ചോദിക്കുന്നതിനാട്ടി നല്ലത് നിങ്ങൾക്ക് കമൻറ്റിലൂടെ ആയിട്ട് ചോദിക്കുക. കാരണം വാട്സപ്പ് ഞാൻ എപ്പോഴോ ആണ് ഓപ്പൺ ചെയ്ത് നോക്കാറുള്ളത്. അതാണ് ചിലർ വാട്സപ്പ് കോളായിട്ടാണ് ഇപ്പോൾ തോനെ വിളിക്കാറ്. കാരണം വാട്സപ്പിൽ അവർ രണ്ട് ദിവസമൊക്കെ ആയിട്ട് പറഞ്ഞു ഇട്ട കാര്യം അവർ നോക്കാത്തത് കാണ കണ്ടിട്ട് ഇതുപോലെ കോൾ ചെയ്ത് വാട്സപ്പിലൂടെ കോൾ ചെയ്തതാണ് ഈ ഒരു സഹോദരി. അങ്ങനെ നിൽക്കാതെ കോൾ വരുന്ന സമയത്ത് ഞാൻ വാട്സപ്പ് ഓപ്പണാക്കി നോക്കിയപ്പോഴാണ് ഇവരുടെ മെസ്സേജ് കണ്ടത്. അപ്പോൾ ആ കാര്യമാണ് നിങ്ങളോട് ഞാൻ ഇത് നിങ്ങളിലേക്ക് എത്തിക്കണമെന്ന് അത് കേട്ട സമയത്ത് തന്നെ എൻ്റെ മനസ്സിൽ തോന്നി. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളിലേക്ക് ഇത് ഷെയർ ആക്കുന്നത്. കാരണം കടം കൊണ്ട് വീർപ്പ് മുട്ടുന്ന ഒരുപാട് പേര് നമ്മളെ കൂട്ടത്തിലുണ്ട് അല്ലേ? എന്ത് ചെയ്യണം, ഇനി മരണമാണിത്ത എൻ്റെ മുന്നിലുള്ള വഴി, വേറെ ഒന്നുമില്ല എന്ന് പറഞ്ഞ ഒരുപാട് പേര്, ഒന്നും രണ്ടും പേരല്ല, ഒരുപാട് പേരുണ്ട്. അള്ളാഹു കടം വീട്ടാൻ എളുപ്പ വഴി ഹലാലായിട്ടുള്ള മാർഗം നമ്മളെ മുന്നിൽ കാണിച്ചു തരട്ടെ. അപ്പോൾ ഇൻഷാ അള്ളാ ഞാൻ പറഞ്ഞിട്ടുള്ള ഈ കാര്യം നിങ്ങൾ നല്ല മനസ്സോട് കൂടിയിട്ട് നിയ്യത്താക്കിയിട്ട് ചൊല്ലട്ടോ. ഈ ദിക്റ് എഴുതിയെടുത്തില്ല നിങ്ങൾ, ഇനിയും നിങ്ങൾക്ക് ദിക്റിൽ സംശയം ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ ചോദിച്ചോളിട്ടോ. വാട്സപ്പിലൂടെ അല്ലാണ്ട് നിങ്ങൾക്ക് പെട്ടെന്ന് മറുപടി കിട്ടണമെന്നുണ്ടെങ്കിൽ കമൻറ്റിലൂടെ ആയിട്ട് ചോദിക്കുക ഇൻഷാ അള്ളാ. അതുപോലെ തന്നെ നിങ്ങൾ ഒരു ദിവസമായിട്ടൊരു പതിനൊന്ന് ഖുൽ ഹു അല്ലാഹു അഹദില്ലേ, കടം കടത്തിൽ നിന്ന് നമുക്ക് എന്തെങ്കിലും ഒരു മോചനം കിട്ടാനൊക്കെ നല്ലതാണ്. അള്ളാഹു ഒരു വഴി നമ്മളെ മുന്നിൽ കാണിച്ചു തരാൻ ബിസ്മില്ലാഹി റഹ്മാനി റഹീം ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൻ ലഹു കുഫുവൻ അഹദ് എന്ന സൂറത്ത്, ഇഖ്ലാസ് സൂറത്ത് നിങ്ങൾ ദിവസം അല്ലെങ്കിൽ ഓരോ നിസ്കാരത്തിന് ശേഷമായിട്ട് ഒരു പതിനൊന്നെണ്ണം വെച്ചിട്ട് ചൊല്ലിക്കോളി. എന്തെങ്കിലും ഒരു മാർഗം, ഏതിലൂടെയെങ്കിലും ഒരു ഹലാലായിട്ടുള്ള മാർഗം നമുക്ക് അള്ളാഹ് കാണിച്ചു തരും. നമ്മൾ പ്രതീക്ഷിക്കാത്ത, നമ്മൾ അള്ളാഹിനോട് ഇങ്ങനെ ദിക്റും സ്വലാത്തും ചൊല്ലി ഇങ്ങനെ ചോദിക്കുക. നിങ്ങൾ നിരാശപ്പെടേണ്ട. നിരാശപ്പെട്ട് കരഞ്ഞ് പൊട്ടിക്കരഞ്ഞ് ഭക്ഷണം കഴിക്കാൻ മൂടില്ല, നിസ്കരിക്കാൻ മൂടില്ല, ജോലിയെടുക്കാൻ മനസ്സില്ല ഇത്ത എന്നൊക്കെ പറഞ്ഞ് അതിനോടൊന്നും ഒരു കാര്യമില്ല. അള്ളാഹുവിലേക്ക് അടുക്കുക, തഹജ്ജുദ് നിസ്കരിക്കുക. ഒരു രണ്ട് മണിയൊക്കെ ആവുന്ന സമയത്ത് തഹജ്ജുദ് നിസ്കരിച്ച് ഒരു രണ്ടരക്കാലത്ത് നിസ്കരിച്ച് അള്ളാഹുവിലേക്ക് നിങ്ങൾ പൊട്ടിക്കരഞ്ഞെന്ന് കൽബ് ഹൃദയം തുറന്ന് വെച്ച് അള്ളാഹുവിലേക്കൊന്ന് ദുആ ചെയ്ത് നോക്കി. ആ ദുആ അള്ളാഹ് തട്ടിക്കളയില്ല. അതിനെന്തെങ്കിലും ഒരു മാർഗം നിങ്ങളെ മുന്നിൽ നിങ്ങൾ പ്രതീക്ഷിക്കാത്ത അത്ഭുതമായിട്ടുള്ള മാർഗം അള്ളാഹു നമുക്ക് കാണിച്ചു തരും ഇൻഷാ അള്ളാഹ്. അതുപോലെ നമുക്ക് അങ്ങനെ എന്തെങ്കിലും ഒരു അത്ഭുതം വന്നാൽ എല്ലാവരോടും പറഞ്ഞ് നടക്കുക, അതും ചെയ്യരുത് കേട്ടോ. നമുക്ക് ഏറ്റവും അടുത്ത അടുത്തുള്ളവരോട്, കാരണം നമുക്കൊരു നമ്മളോടൊരു എതിരുള്ളവരൊക്കെ ഉണ്ടാവും അല്ലേ? ഒരുപാട് പേര് പറയാറുണ്ട് അവരെന്നോട് മിണ്ടാറില്ല, അവർക്ക് ഞങ്ങളോട് അസൂയയാണ്, അങ്ങനെയാണ്, കുശുമ്പാണ് എന്നുള്ള കാര്യമൊക്കെ പറയുന്നവരുണ്ട്. അപ്പോൾ എന്തെങ്കിലും ഒരു വഴി നമുക്ക് നമ്മളൊട്ടും പ്രതീക്ഷിക്കാത്ത ഓരോ മാർഗം നമ്മളെ മുന്നിൽ അള്ളാഹു കാണിച്ചു തരുന്ന സമയത്ത് അത് കൊട്ടിപ്പാടി പറഞ്ഞ് നടക്കാതെ നമ്മളെ മനസ്സിൽ വെക്കുക. അല്ലെങ്കിൽ ഏറ്റവും അടുത്ത് നമ്മുടെ ഉമ്മനോടോ ഉപ്പനോടോ ആങ്ങളാരോടോ അങ്ങനെ മക്കളോട് ഭർത്താവിനോട് അവരോടൊക്കെ ഒന്ന് ഷെയറാക്കുക. അല്ലാണ്ട് എല്ലാവരോടും എനിക്ക് ഇങ്ങനെ ചൊല്ലിയിട്ടാണ് ഇത്ര പണം കിട്ടിയത്, ഞങ്ങളെ കടം ഞാൻ ഇങ്ങനെ ചൊല്ലി വീടി, അതൊക്കെ ഒരു കണ്ണേറിൻ്റെ ഒരു ഭാഗമായി തീരും. പിന്നീട് ആ കിട്ടിയത് എന്തായിപ്പോയെന്ന് തന്നെ നമുക്കറിയില്ല. കണ്ണേറ് കൊണ്ട് മൂടും. ആരെങ്കിലും ഒരു മനസ്സിലൊന്ന് ചിന്തിച്ചാൽ മതിയോ, അവൻ്റെയൊക്കെ കടം എത്ര പെട്ടെന്ന് വീടി, അത് പിന്നെ ഒരു പ്രയാസമാവും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും നല്ല കാര്യങ്ങളൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ അതും എല്ലാവരോടും പറഞ്ഞ് നടക്കുന്നത് നല്ലതല്ല. അതൊക്കെ ഒരു എന്താ പറയുക, ഉള്ള ഒരു സമാധാനം പോയി കിട്ടും. നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു തന്നിട്ടുള്ള സമാധാനമൊക്കെ പോവും. കണ്ണേറ്, അതുപോലെ തന്നെ സിഹിറ്, അതൊക്കെ നിങ്ങൾ കേട്ടിട്ടില്ലേ? അതൊക്കെ വല്ലാണ്ട് ഒരു അപകടം പിടിച്ച കാര്യങ്ങളാണ്. അള്ളാഹു നമ്മളെ അതിൽ നിന്നൊക്കെ കാത്തു രക്ഷിക്കട്ടെ. ഒരുപാട് പേര് വാട്സപ്പിലൂടെ പറയാറുണ്ട്, അതാണ് ഞാൻ പറഞ്ഞത്. ഇന്നാലിന്നൊക്കെ നല്ല റാഹത്തിലായിരുന്നു, നല്ല സുഖത്തിലായിരുന്നു, അങ്ങനെ അടുത്ത ബന്ധക്കാർ തന്നെ ദേഷ്യമുള്ളവരാണ്, അവർക്ക് ഞങ്ങളോട് ദേഷ്യമാണ്, അവരങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു, അങ്ങനെ ഓരോ കാര്യങ്ങൾ പറയാറുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഞാൻ അങ്ങനെയുള്ള കാര്യം നിങ്ങളിലേക്ക് സൂചിപ്പിച്ചിട്ടുള്ളത്. ഏതായാലും അള്ളാഹു നമ്മുടെ മനസ്സിലുള്ള എല്ലാ തരത്തിലുള്ള എന്ത് തരത്തിലുള്ള ഇടങ്ങേറാണ് ഓരോരുത്തർക്കുമുള്ളത്, ആ പ്രയാസങ്ങളും വിഷമങ്ങളും ഒക്കെ അള്ളാഹു മാറ്റി സമാധാനവും സന്തോഷവുമുള്ള ജീവിതം നമുക്കെല്ലാവർക്കും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന വീഡിയോ ആണ് കേട്ടോ. അത് കേട്ടിട്ട് നിങ്ങൾ പാഴാക്കി കളയല്ലേ, നിങ്ങളെ ജീവിതത്തിൽ പകർത്താൻ നോക്കുക. അള്ളാഹു നമുക്കതിന് തൗഫീക്ക് നൽകട്ടെ. നമ്മുടെ മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചാരത്തേക്ക് നമുക്കൊരു മൂന്ന് ഫാത്തിഹ ഓതിയാലോ? നിങ്ങളെല്ലാവരും റെഡിയല്ലേ? ഒരുമിച്ച് ഓതാം. ഇലാ ഹദറത്ത് റൂഹി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. ഇനി മൂന്ന് സ്വലാത്തുൽ ഫാത്തിഹയും ചൊല്ലാട്ടോ. മുത്തറസൂലിൻ്റെ ചാരത്തേക്ക് മനസ്സിൽ നല്ല വിശ്വാസത്തോടു കൂടി ചൊല്ലാം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ അൽ ഫാത്തിഹ് ലിമാ ഉഹ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് വന്നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ അൽ ഫാത്തിഹ് ലിമാ ഉഹ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് വന്നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ അൽ ഫാത്തിഹ് ലിമാ ഉഹ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് വന്നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം.
റബ്ബേ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. റഹ്മാനായ റബ്ബേ, ഞങ്ങളിൽ നിന്നും വന്നു പോയ എന്തെങ്കിലും തെറ്റുകളോ കുറ്റങ്ങളോ ഉണ്ടെങ്കിൽ നീ പുറത്ത് മാപ്പാക്കി തരണേ അല്ലാ. അറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോയ ദോഷങ്ങളും പാപങ്ങളും നീ പൊറുക്കണേ അല്ലാ. ഞങ്ങളൊക്കെ ജീവിതത്തിൽ നീ മനസ്സമാധാനം നൽകണേ അല്ലാ. ഒരുപാട് പേര് കടം കൊണ്ട് പ്രയാസപ്പെടുന്നവരാണ് റഹ്മാനെ. എപ്പോഴും നിന്നോട് പറയാറുണ്ട് റഹ്മാനായ റബ്ബേ, ഞങ്ങളെയൊക്കെ കടങ്ങൾ വീട്ടി റാഹത്തുള്ള ജീവിതം നൽകല്ല. ഇഷ്ക് മദീന എന്ന ഈ ചാനൽ കാണുന്ന ഒരുപാട് ഉമ്മമാർ സഹോദരിമാർ സാമ്പത്തികമായിട്ടുള്ള വിഷമം സഹിക്കുന്നവരാണ്, കടം കൊണ്ട് പ്രയാസം അനുഭവിക്കുന്നവരാണ് റബ്ബേ. അവരുടെയൊക്കെ കടങ്ങൾ ഹലാലായിട്ടുള്ളൊരു വഴി, പ്രതീക്ഷിക്കാത്തൊരു മാർഗം ഞങ്ങളെ മുന്നിൽ നീ കാണിച്ചു നൽകണേ അല്ലാ. റബ്ബേ, നീ ഞങ്ങളെ കൈവിടല്ലേ അല്ലാ. ഞങ്ങളെ പ്രയാസം നീ കേൾക്കണേ റഹ്മാനെ, ഞങ്ങളെ ബുദ്ധിമുട്ട് നീ കേൾക്കണേ അല്ലാ. ഞങ്ങളെ മനസ്സിന് സമാധാനം നൽകണേ അല്ലാ. റഹ്മാനെ, കടങ്ങളൊക്കെ വീടി റാഹത്തുള്ള സമാധാനമുള്ള ജീവിതം നൽകല്ലാ. റബ്ബേ, ഞങ്ങൾ ചെയ്ത ദോഷങ്ങളും പാപങ്ങളും നീ പൊറുക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ മനസ്സിന് സമാധാനമില്ല റഹ്മാനെ, സമാധാനം നൽകണേ അല്ലാ, സന്തോഷം നൽകണേ അല്ലാ. റഹ്മാനെ, കടങ്ങൾ വീട്ടി തരണേ റഹ്മാനെ. അതാണ് ഏറ്റവും ബേജാറുള്ള പേടി റഹ്മാനായ റബ്ബേ. എല്ലാവരും എപ്പോഴും ദുആ ചെയ്യാൻ പറയുന്നവരാണ് റഹ്മാനായ റബ്ബേ. റബ്ബേ, അവരുടെയൊക്കെ മനസ്സിലുള്ള വിഷമം എന്താണെന്ന് നിനക്കറിയാലോ. എല്ലാം നീ റാഹത്തിലും സമാധാനത്തിലുമാക്കണേ റഹ്മാനെ. റബ്ബേ, ഞങ്ങളെ ദുആ നീ കേൾക്കാതിരിക്കല്ലേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ദുആക്ക് നീ ഉത്തരം നൽകല്ലാ. ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വസല്ലല്ലാഹു തആല അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ. സലാമു അലൽ മുർസലീന വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. എല്ലാവരോടും അസ്സലാമു അലൈക്കും. നമുക്കൊരുമിച്ച് ഒരു മൂന്ന് സ്വലാത്തും കൂടി ചൊല്ലാം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.